നമസ്കാരം. ജ്യോതിഷപ്രകാരം 9 നക്ഷത്രക്കാർക്ക് നാളെ ജൂൺ 14 ശനിയാഴ്ച വലിയ മാറ്റങ്ങൾ തുടങ്ങുകയാണ്. തടസ്സങ്ങൾ മാറുന്നതാണ്. പ്രധാനമായി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടുതലായി ലഭിക്കാൻ പോകുന്നു 9 നക്ഷത്രക്കാർക്ക്. ആഗ്രഹങ്ങൾ നടക്കുന്ന ഒരു ദിവസമായിരിക്കും ഈ 9 നക്ഷത്രക്കാർക്ക്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളമായി തന്നെ ഇവരിൽ എത്തിച്ചേരുന്നതിനാൽ നാളെ ജൂൺ മാസം 14 ശനിയാഴ്ച വളരെ മംഗളകരമായ ഒരു ദിനമായിരിക്കും 9 നക്ഷത്രക്കാർക്ക്. ഒരുപാട് നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ് നാളത്തെ ദിവസം. എന്ത് വിശേഷപ്പെട്ട കാര്യങ്ങൾക്ക് ഈ 9 നക്ഷത്രക്കാർ തുനിയുന്നോ അത് വിജയമായി മാറുന്നതാണ്, നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നാളത്തെ ദിവസം പ്രധാനപ്പെട്ട പല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഭാവിയിലും വളരെയധികം നേട്ടമായി അത് മാറുന്നതായിരിക്കും. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ 9 നക്ഷത്രക്കാരെ തേടിയെത്തുന്നുണ്ട്. ലക്ഷ്മി കടാക്ഷം, ധനലക്ഷ്മിയുടെ കടാക്ഷം ഈ 9 നക്ഷത്രക്കാർക്ക് വന്നണയുന്നതിലൂടെ വളരെ വലിയ ഒരു സാമ്പത്തിക മാറ്റം തന്നെ നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ് 9 നക്ഷത്രക്കാർക്ക്. നാളെ ജൂൺ മാസം 14 ശനിയാഴ്ച ദിവസമാണ്. ഭാഗ്യ അനുഭവം കൂടുതലായി, ഭാഗ്യത്തിന്റെ തുണ കൂടുതലായി എത്തുന്ന ആ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചും അവർക്ക് ഏതെല്ലാം വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് നാളത്തെ ദിവസം നൽകും അല്ലെങ്കിൽ എത്തിച്ചേരും ലക്ഷ്മി ദേവിയുടെ കൃപ കൊണ്ട് എന്നതുകൂടി ഇന്ന് നമുക്ക് നോക്കാം. ആ 14 നക്ഷത്രക്കാരിൽ ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്രക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് സമാധാന അന്തരീക്ഷം ഭവനത്തിൽ സംജാതമാകുന്ന ഒരു ദിനമായിരിക്കും നാളെ. ഒരുപാട് നാളുകൾക്ക് ശേഷം ചില പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. പുനർപഠന യോഗം വിദ്യാർത്ഥികൾക്ക് തെളിയുന്നതാണ്. അപ്പോൾ നാളെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും ഉള്ള അറിയിപ്പുകൾ വരാനും ശുഭകരമായ പല വാർത്തകൾ ശ്രവിക്കാനുമുള്ള യോഗം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകും. നല്ല വിദ്യാഭ്യാസ യോഗം ഉള്ള നക്ഷത്രം കൂടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക് നാളെ ഓഫറുകൾ വരാനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വിദ്യ തുടരാനായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടാനും അതിൻ്റേതായിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളിലേക്ക് ചെല്ലാനും അവരുമായി സംവദിക്കാനും അതുവഴി നിങ്ങളുടെ ഒരു മാറ്റം, വിദ്യാഭ്യാസ തുടർ പഠനത്തിനുള്ള ഒരു മാറ്റമൊക്കെ ഉണ്ടാകാനും അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പുതിയ പല നിങ്ങൾ ആഗ്രഹിക്കുന്ന തുടർ പഠനത്തിനുള്ള അഡ്മിഷനൊക്കെ നാളത്തെ ദിവസം അനുവദിച്ച് കിട്ടാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അത്ഭുതമായ ഒരു സാമ്പത്തിക നേട്ടമൊക്കെ നാളത്തെ ദിവസം നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതുവഴി വന്നു ചേരുന്നതാണ്. നാളെ ജൂൺ മാസം 14 ശനിയാഴ്ചയാണ്. അപ്പോൾ നാളെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പല നിങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിപ്പോയ പല കാര്യങ്ങൾ, അതേക്കുറിച്ച് പറയാം. മുടങ്ങിപ്പോയ പല കാര്യങ്ങളുണ്ടാകും. വിവാഹ ആലോചനകളാകാം, അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും വീണ്ടും പുനരാരംഭിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നാളത്തെ ദിവസം പല കോളുകൾ, ചില ഫോൺ കോളുകൾ വരാനും അങ്ങനെയുള്ള പല ആളുകളെ സന്ദർശിക്കാനൊക്കെയുള്ള ഭാഗ്യമുണ്ടാകും. മാതാപിതാക്കളുടെ അനുഗ്രഹമുണ്ടാകും. അവർ പറയുന്ന കാര്യങ്ങൾ അതേ പാതയിലൂടെ സഞ്ചരിച്ചാൽ അത് വിജയമായി തന്നെ നിങ്ങൾക്ക് മാറുന്നതാണ്. മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക മാറ്റം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. അപ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് നാളത്തെ ദിവസം ജോലിയുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങളൊക്കെ നടക്കുന്ന ദിനമായിരിക്കണം. കൂടാതെ കടബാധ്യതകളൊക്കെ നാളത്തെ ദിവസം കുറച്ചൊക്കെ നിങ്ങൾക്ക് വീട്ടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാളെ ഈ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കുറച്ച് ധനമൊക്കെ വന്നു ചേരാം. അത് ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം അതിൽ നിന്നൊരു ഭാഗ്യം കിട്ടാനും അതേപോലെ കിട്ടാ കടങ്ങൾ തിരിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് എത്താനും അതുവഴി നിങ്ങൾക്ക് ഏതെങ്കിലും കടബാധ്യത ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടാനും നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള മാറ്റങ്ങളും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക്. കൂടാതെ മനസ്സന്തോഷം ഒരുപാട് നാളുകൾക്ക് ശേഷം തേടി നിങ്ങളെ എത്തുന്ന ദിവസം കൂടിയായിരിക്കും നാളെ ജൂൺ മാസം 14-ാം തീയതിയായ ശനിയാഴ്ച. കൂടെ ഇവിടെ ലക്ഷ്മി ദേവിയുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ ഏത് പ്രവൃത്തിയിൽ നാളെ ഏർപ്പെട്ടാലും അത് മംഗളകരമായിരിക്കും. പൊതുവെ നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം മനസ്സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിനമായിരിക്കും. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പകുതി വരെ നമ്മൾക്കൊന്ന് ഒഴിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും നാളെ ജൂൺ മാസം 14-ാം തീയതി. ലക്ഷ്മി കടാക്ഷം ധാരാളമായി വന്നു ചേരുന്നതിനാൽ തന്നെ മെച്ചപ്പെട്ട ഒരു മാറ്റം നാളെ ഇരുട്ടി വെളുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരു അവസരങ്ങൾ വന്നു ചേരുന്നതായി നിങ്ങൾക്ക് തോന്നും. അതായത് ഒരുപാട് നാളുകൾ ജോലിയിൽ അവസരമില്ല, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അവസരങ്ങൾ, അല്ലെങ്കിൽ സീറ്റ് കിട്ടുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ, അതുപോലെ വിവാഹവുമായി ബന്ധപ്പെട്ട് നല്ലൊരു ഇണയെ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ പോകാനോ അല്ലെങ്കിൽ ചെറുക്കൻ കുട്ടിയെ കാണാൻ വരുന്ന അങ്ങനെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് വ്യസനിക്കുന്ന ആളുകൾക്ക് നാളെ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ പല മാറ്റങ്ങളും ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാൻ യോഗമുണ്ടാകും. ബുദ്ധിപൂർവം കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. ചില സമയങ്ങളിൽ അമിതമായ എടുത്തുചാട്ടം അല്ലെങ്കിൽ ബുദ്ധി ശൂന്യമായ പ്രവൃത്തികൾ പലവിധ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. അപ്പോൾ നാളത്തെ ദിവസം വളരെ വലിയ ഒരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാനായി നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പല മംഗള കാര്യങ്ങൾക്കും പങ്കെടുക്കാനും അതുവഴി പല പുതിയ ബന്ധങ്ങളൊക്കെ രൂപം കൊള്ളാനും ചില ആളുകളെ പരിചയപ്പെടാനും അതുവഴി നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ശരിയാകാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. വിശ്വാസമില്ലാത്ത ആളുകളുമായി തങ്ങളുടേതായ രഹസ്യ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാനോ ഷെയർ ചെയ്യാനോ പോകാതിരിക്കുക. നമ്മൾക്ക് പെട്ടെന്ന് കണ്ട് പരിചയപ്പെട്ട ഒരാളുമായി നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു കൊടുത്താൽ അത് വളരെ വലിയ ബുദ്ധിമുട്ടുകളിലേക്കും ചതികളിലേക്കും ചതിവിലേക്കും ഒക്കെ ചെന്നുപെടാൻ സാധ്യതയുള്ളതിന് നാളത്തെ ദിവസം അന്ന് അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ആരുമായിട്ടും നിങ്ങളുടേതായ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക.
തടസ്സമൊക്കെ അകലുന്ന ദിവസം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ലക്ഷ്മി കടാക്ഷം ധാരാളം ഉള്ളതിനാൽ തന്നെ നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം ശുഭകരമാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇനി ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നാളെ നിഷ്പ്രയാസം സാധിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ പരിശ്രമങ്ങളൊക്കെ നാളത്തെ ദിവസം ഫലം കാണുന്നതാണ്. നാളെ ദിവസം എന്ത് നിങ്ങൾ ചെയ്താലും ആ പരിശ്രമങ്ങൾക്കൊക്കെ ഫലമുണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ അനുഭവിച്ച എല്ലാവിധ പ്രശ്നങ്ങൾക്കും നാളത്തെ ദിവസം പല പരിഹാരങ്ങളും നിങ്ങളിലേക്ക് എത്തും. അതുവഴി സന്തോഷിക്കാൻ അവസരമുണ്ടാകും. കാരണം ലക്ഷ്മി കടാക്ഷമാണ് നാളത്തെ ദിവസം നിറഞ്ഞു നിൽക്കുന്നത്. നാളെ ജൂൺ 14-ാം തീയതി ശനിയാഴ്ചയാണ്. ഉയർച്ചയുണ്ടാകുന്ന ദിവസമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ദൃഢനിശ്ചയത്തോടു കൂടി നാളത്തെ ദിവസം ഏത് കാര്യത്തിനും നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവർക്ക് നാളത്തെ ദിവസം അത് മാറ്റം ഉണ്ടാകുന്ന നാളത്തെ ദിവസ ഫലം പറയുമ്പോൾ ആരോഗ്യപരമായ ഒരു പ്രശ്നങ്ങളും നിങ്ങളെ കൂടുതലായി അലട്ടുകയില്ല. രോഗശമനമുണ്ടാകും. മെച്ചപ്പെട്ട ഒരു ആരോഗ്യമായിരിക്കും. എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ചിട്ട് നാളെ ടെസ്റ്റ് ചെയ്യാനൊക്കെ പോകുന്ന ആളുകളാണ്. അതിൻ്റെ റിസൾട്ട് പോസിറ്റീവ് അല്ലെങ്കിൽ നമുക്ക് അനുകൂലമാകണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർക്ക് ഒരു തരം പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല. നിങ്ങൾ നാളെ ചെയ്യുന്ന അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന എന്തെങ്കിലും റിസൾട്ടിന് കാത്തിരിക്കുകയാണെങ്കിൽ അതൊന്നും നിങ്ങൾക്കൊരു ദോഷവും ഉണ്ടാകുന്ന റിസൾട്ട് ആയിരിക്കില്ല. നല്ലൊരു ഭാഗ്യസമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന തീരുമാനങ്ങളൊക്കെ നാളത്തെ ദിവസം എടുക്കേണ്ടതായി വരും. അത് പോസിറ്റീവായിട്ടുള്ള ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അയൽക്കാരിൽ നിന്ന് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നാളത്തെ ദിവസം വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിർത്തി തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലൊരു ചെടി ഇത് പൂ വെച്ചെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തേങ്ങ ഇങ്ങോട്ട് ഇപ്പുറത്തെ പുരയിടത്തിൽ വന്ന് വീണെന്നോ പറഞ്ഞു എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ അയൽക്കാരുമായി ഉണ്ടാകാൻ നാളത്തെ ദിവസം സാധ്യത കാണുന്നു എന്നാ പറഞ്ഞത്, പ്രശ്നം ഉണ്ടാകണമെന്നല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായി നാളത്തെ ദിവസം ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ അയൽക്കാരുമായിട്ടുള്ള സംസാരത്തിനോ പ്രശ്നത്തിനോ പോകാതിരിക്കുക. ദോഷങ്ങളൊക്കെ ഒഴിയുന്ന ഒരു സമയമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മാറ്റമൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. നേട്ടമുണ്ടാകും. നാളത്തെ ദിവസം ഏത് കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങിയാലും അത് ശുഭകരമായിരിക്കും. നിങ്ങൾക്കത് നാളെ പിന്നീടുള്ള സമയങ്ങളിലൊക്കെ വളരെയധികം അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടാകും. സന്തോഷകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാൻ നാളത്തെ ദിവസം സാധിക്കും. അങ്ങനെ ദിവസ ഫലം ചുരുക്കി പറയുകയാണെങ്കിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളതിനാൽ തന്നെ 9 നക്ഷത്രക്കാർക്ക് നാളെ ജൂൺ 14-ാം തീയതി ശനിയാഴ്ച വളരെയധികം ഉത്തമമാണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് നാളത്തെ ദിവസം വിനിയോഗിക്കാവുന്നതാണ്. അതിൽ നിന്ന് വളരെയധികം നേട്ടവും ഫലവും ഐശ്വര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്.